കൊള്ളായിരുന്നു. ഗംഭീര എന്റർടൈൻമെന്റ് പടമായിരുന്നു. കോമഡി എല്ലാം ആയിട്ട് തുടക്കം തൊട്ട് അവസാനം വരെ സമയം പോയത് അറിഞ്ഞില്ല. ഗംഭീര പടമായിരുന്നു. ഗംഭീരമായിട്ട് തിയേറ്റർ വർക്കായി.
വർക്കായോ? കോമഡിയൊക്കെ വർക്കായോ? അത്യാവശ്യം ചിരിയായിരുന്നു തിയേറ്ററിൽ.
ഗംഭീര ഗംഭീര പടം. തിയേറ്റർ വാച്ച് പടമാണ്.
എങ്ങനെയുണ്ട് ഷർഫുദ്ദീന്, വിനയ് ഫോർട്ട്, വിനായകൻ
ഷറഫ് ഗംഭീര ഗംഭീരമായിരുന്നു, പറയാനില്ല. ഒരു ഔട്ട് ആൻഡ് ഔട്ട് കോമഡി പടമായിരുന്നു.
പടം?
മൊത്തത്തിൽ സ്റ്റണ്ട് എല്ലാം ഗംഭീരമായിരുന്നു.
അനുഭവം എങ്ങനെയുണ്ട്? ഭയങ്കര സ്റ്റണ്ടും ഫൈറ്റൊക്കെ ആണെന്ന്.
ഗംഭീര അടിപൊളി പടം.
എങ്ങനെയുണ്ട് ഷർഫുദ്ദീനൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
വിനായകൻ, വിനയ് ഫോർട്ടൊക്കെ എല്ലാവരും.
എല്ലാം അടിപൊളി, സൂപ്പർ മൂവി.
നായിക എങ്ങനെയുണ്ട്? അനുപമ പരമേശ്വരൻ.
ഓവറോൾ അടിപൊളി മൂവിയാണ്. ഒരുപാട് ചിരിക്കാനുണ്ട്, നല്ല എന്റർടൈനിങ്.
സ്റ്റാർട്ടിങ് മുതൽ എൻ്റെ ഒരു ഫണ്ണായിരുന്നു.
ആ, സൂപ്പറാ, ചിരിച്ചിരിച്ച് മരിക്കും.
കുഴപ്പമില്ല ബ്രോ, രസമുണ്ട്, എന്റർടൈനറാണ്. വൺ ടൈം നമുക്ക് കണ്ടിരുന്ന് ഫണ്ണായിട്ട് ഫൺ മൂടി പോകാൻ പറ്റുന്ന പടമാണ്. ഷർഫുദ്ദീനൊക്കെ നല്ല എന്റർടൈനിങ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ലോജിക്കൊന്നുമില്ല, ജസ്റ്റ് പ്ലെയിനായിട്ട് നമുക്ക് എന്റർടൈനായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്നൊരു പടമാണ്.
ഡിറ്റക്റ്റീവ്.
പടം വലിയ കുഴപ്പമില്ല,
ആ ആ ചിരിക്കാനുണ്ടോ? കോമഡി ഫണ്ണൊക്കെ എങ്ങനെയുണ്ട്?
വലിയൊരു ഇത് എനിക്ക് തോന്നിയില്ല, കുഴപ്പമില്ല.
ആ ആ കുഴപ്പമില്ല.
ആ,
വിനായകൻ, വിനയ് ഫോർട്ട് ഒരുപാട് താരനിര.
വിനായകൻ അടിപൊളിയാണ്.
വിനായകൻ അടിപൊളിയാണ്.
വിനായകൻ അടിപൊളിയാണ്.
ആ
ഒരു അക്കരെ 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 ആ ഒരു ടൈപ്പൊക്കെ ഇതാക്കാൻ നോക്കിയത്, പക്ഷെ എല്ലാവർക്കും വർക്കാവുമെന്ന് അറിഞ്ഞൂടാ.
ഒരു വൈബാണ്. ആ നായിക എങ്ങനെയുണ്ടായിരുന്നു? അനുപമ പരമേശ്വരൻ.
നായിക കുഴപ്പമില്ല.
2 മണിക്കൂർ ഒരു ഫൺ മൂഡ്.
2 മണിക്കൂർ ഫൺ മൂഡിൽ നമുക്ക് ഒരു ലോജിക്കും ഇല്ലാതെ നമുക്ക് ഇരുന്ന് ചുമ്മാ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമുണ്ട്, നല്ല എന്റർടൈനിങ് ആണ്.
പുള്ളി ആദ്യം പ്രൊഡ്യൂസ് ചെയ്യുന്ന പടം കൂടെ ഷർഫുദ്ദീൻ പ്രൊഡ്യൂസറും കൂടെ.
ആ അതെ, ആക്ച്വലി അവർ ഇപ്പോൾ ഈ ഇറങ്ങിയ ഒരു സാഹസം ആ ഒരു മോഡാണ് അവർ പഴയ ഒരു പ്രിയദർശൻ ആ ഒരു സ്ലാപ്സ്റ്റിക് ടൈപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഒരു നല്ല മൂവി അങ്ങനെയല്ല, പക്ഷേ ജസ്റ്റ് ഒരു ഫൺ റൈഡ് നമുക്കൊരു വൺ ടൈം നല്ല രസമായിട്ട് കണ്ടിരിക്കാം.
ഇങ്ങനെ ചിരിക്കാനൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യം.
നിറയെ.
അറിയാ, സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ.
ഓ, നിറയെ ചിരിയുണ്ട്.
ആരാണ് ചിരിപ്പിച്ച ഒരുപാട്? ഷർഫ് ആയിരുന്നോ, വിനായകൻ, വിനയ് ഫോർട്ട്, എല്ലാവരും അടിപൊളിയായിരുന്നു.
എല്ലാവരും ലാസ്റ്റ് വിനായക കൊള്ളാം. ഓ,
നടി എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
പരമേശ്വരൻ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും?
പെർഫോമൻസ് ഷർഫുദ്ദീൻ ഇത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ക്രീൻ പ്രസൻസ് നല്ലൊരു ക്യാരക്ടർ, ഒരു ആക്ടറായിട്ട് വരികയാണ്. നല്ല രസമാണ്, നന്നായിരുന്നു.
എന്നാലും വിനായകൻ, വിനയ് ഫോർട്ട്, അനുപമ പരമേശ്വരൻ.
എല്ലാവരും ഫണ്ണാണ്, നല്ല രസത്തിൽ അവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഏരിയാസ് ചിരിക്കാനുള്ള ഏരിയാസ് ഉണ്ട് പടത്തിൽ. എന്റർടൈനറാണ്.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ വർക്ക്, എഡിറ്റിംഗ്, പ്രത്യേകിച്ച് എഡിറ്റിംഗ് ഭയങ്കരമായിട്ട്.
എഡിറ്റിങ് അഭിനവ് സുന്ദർ നായകിൻ്റെ ഫിലിമാണ്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാസ്റ്റ് കട്ട്സ് ആണ് മുഴുവൻ. അപ്പോൾ അത് ചില സമയത്ത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ഗ്രാസ്പ് ചെയ്യാൻ പറ്റില്ല. ഈ പറഞ്ഞ പോലെ പല ഷോട്ട്സ് അത് കണക്ട് ചെയ്തെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട്.
കണക്ട് ചെയ്യാൻ എടുക്കാൻ
പക്ഷേ നല്ല രീതിയിൽ തന്നെ ആ ഒരു ചെറിയൊരു ട്രിം കട്ട് വേർഷനായിട്ട് 2 അവറിൽ അവർ ക്രിസ്പായിട്ട് തീർത്തിട്ടുണ്ട് ആ സാധനം. അതല്ല ഒരു ലാഗോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ചുമ്മാ അങ്ങനെ പ്ലെയിനായിട്ട് കണ്ടിരുന്ന് എന്റർടൈനായിട്ട് എല്ലാവർക്കും ചുമ്മാ ഇങ്ങനെ എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നൊരു പടമാണ്, രസമുണ്ട്.
ഫാമിലിക്ക് വന്നു കഴിഞ്ഞാൽ എൻജോയ് ചെയ്യാൻ പറ്റും. പറഞ്ഞോ.
ഡിറ്റക്റ്റീവ് ആക്ച്വലി ഫസ്റ്റ് ആക്ടും സെക്കൻഡ് ആക്ടും കുറച്ച് ലാഗ് ഉണ്ടായിരുന്നു, കുറേ ലൂപ്പ് ഹോൾസ് ഉണ്ടായിരുന്നു, പ്ലോട്ട് ആർമർ കുറേ ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ക്ലൈമാക്സ് എത്തുമ്പോൾ കുറച്ച് ഫണ്ണായിട്ട് നിർത്താൻ പറ്റി. ഒരു ഫസ്റ്റ് ഫിലിം എന്ന രീതിക്ക് മറ്റേ കൊള്ളായിരുന്നു സർഫുദ്ദീൻ്റെ പ്രൊഡക്ഷൻസ്.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും? പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്? വിനയ് ഫോർട്ട്, വിനായകൻ
അതൊക്കെ ക്ലീൻ ആയിട്ടുണ്ട് ആക്ച്വലി, അതിലൊന്നും ഒരു കുറ്റം വരില്ല. ജസ്റ്റ് സ്ക്രിപ്റ്റിൽ കുറച്ചുകൂടെ വർക്ക് ചെയ്യായിരുന്നു അവർക്ക്, അത്രേ ഉള്ളൂ. നല്ല സിനിമ.
നല്ലൊരു ഫണ്ണാണ്, ഒരു കണ്ടിരിക്കാവുന്ന തിയേറ്റർ.
ലാസ്റ്റ് ആകുമ്പോൾ നല്ല എലിവേഷൻ ഉണ്ട്, അത് നല്ല രസമുണ്ട്.
ബ്രോ, എങ്ങനെ സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഫണ്ണാണ് പടം?
ആ, ഫണ്ണാണ് ബ്രോ, ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല പടമായിരുന്നു.
ആ തുടക്കം മുതൽ എങ്ങനെയുണ്ട് ഷറഫുദ്ദീനും ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഷറഫുദ്ദീൻ കിടിലം. ഷറഫുദ്ദീൻ്റെ അല്ലെങ്കിലും പടം കണ്ടുകൊണ്ടിരിക്കാൻ നല്ലൊരു ഇതല്ലേ.
വൈബാണ്, ആ ഒരു ഓളത്തിലങ്ങ് പോകും അല്ലേ?
ആ, ഓളത്തിനങ്ങ് ലാസ്റ്റ് കിടിലം വരുന്നു.
പുള്ളി ഇതിന്റെ പ്രൊഡ്യൂസറും കൂടെയാണ്.
ആ, കൊള്ളായിരുന്നു.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്?
വിനയ് ഫോർട്ട്.
വിനയ് ഫോർട്ട് കിടിലം, കാണുമ്പോഴേ ചിരി വരും.
വിനായകൻ.
ആ, വിനായകൻ.
മറ്റേത് ജോമോൻ ടി ജ്യോതിർ.
ആ, കൊള്ളായിരുന്നു.